മലയാളം ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അനുമോൾ വന്നിട്ട് ബെഡിൽ കിടക്കുകയാണ്. ആ സമയത്ത് അനീഷേട്ടനോട് അനുമോൾ പറയുന്നുണ്ട്, അനീഷേട്ടാ വന്ന് ബെഡിൽ കിടന്ന്, ഞാൻ ഉറങ്ങാനല്ല വന്നത്, അനീഷേട്ടനും വന്ന് കിടന്നേന്ന് പറയുന്നുണ്ട്. ഷാനവാസക്കാരൻ ഇവിടുന്ന് എഴുന്നേൽപ്പിച്ച് വിടുന്നൊക്കെ അനുമോൾ പറയുന്നുണ്ട്. ഇത് അനീഷേട്ടൻ്റെ ബെഡല്ലേ, ഷാനവാസൊക്കെ ഇവിടുന്ന് എഴുന്നേറ്റ് പോകുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നൂറ പറയുന്നുണ്ട് ആരും ഇവിടെ ഉറങ്ങരുതെന്ന്. പക്ഷേ ആദില കിടന്ന് ഉറങ്ങുന്നുണ്ട്. അപ്പോൾ അനുമോളോടൊക്കെ ആദ്യം ഷാനവാസ് പറയുന്നുണ്ട് ആദിലേനെ നോക്ക് നോക്കുന്ന്, അനീഷേട്ടനെ നോക്കാനല്ല പറഞ്ഞത്, ആദിലേനെ നോക്കാനാണ് പറഞ്ഞത്. അപ്പോൾ നൂറ വന്നിട്ട് പറയുന്നുണ്ട് അനീഷേട്ടൻ്റെ അവിടെ കണ്ടോ ആ ഗ്ലാസ്സിനകത്തിരിക്കുന്ന റോസാപ്പൂ അനുമോൾ ഉണ്ടാക്കി കൊടുത്തതെന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ എപ്പോൾ ഞാനിവിടുന്ന് പോയപ്പോഴേക്ക് ഇതൊക്കെ സംഭവിച്ചു ഇവിടെ നിന്ന് ഷാനവാസ് ചോദിച്ച് കളിയാക്കുന്നുണ്ട്. നൂറ പറയുന്നുണ്ട് നിങ്ങളെല്ലാവരും ഉറങ്ങിക്കോ, എനിക്ക് ഒരു കുഴപ്പമില്ല, നിങ്ങൾക്ക് തന്നെയാണ് ബിഗ് ബോസിൻ്റെ കയ്യിൽ നിന്ന് ചീത്തയൊക്കെയുള്ളൂ. ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി ആരും തന്നെ ഉറങ്ങരുത്, ഇത് പതിമൂന്നാമത്തെ ആഴ്ചയാണ്, അതുകൊണ്ട് തന്നെ ആരും രാവിലെ ഒന്നും കിടന്നുറങ്ങരുത്, പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നതാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ ആദിലൊക്കെ കിടന്നുറങ്ങുന്നുണ്ട്. ആദിലേനോട് പറയുന്നുണ്ട് ഇത് വളരെ ബോറാണ് ആദില നീ ഇങ്ങനെ ചെയ്യുന്നത്, എനിക്കൊരു കുഴപ്പമില്ല, നീ കിടന്നുറങ്ങിക്കോ, നമുക്കെന്തെങ്കിലും സംസാരിക്കാം. അനുമോള് പറയുന്നുണ്ട് നമുക്കെന്തെങ്കിലുമൊക്കെ ഗെയിം കളിക്കാം, ഇങ്ങനെ ഇരുന്നിട്ട് ഭയങ്കര ബോറടിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എല്ലാവരും തന്നെ കിടക്കുകയാണ്. ഷാനവാസൊക്കെ അപ്പം അനീഷേട്ടനോട് പറയുന്നുണ്ട് ഇനി ഈ ബെഡിൽ നിന്ന് ഞാൻ എഴുന്നേറ്റ് പോവില്ല, സ്വന്തമായ ഒരു ബെഡ് ഉണ്ടായിട്ട് നിനക്ക് മറ്റുള്ളവരുടെ ബെഡിൽ കയറി ഇരിക്കേണ്ട ഒരു അവസ്ഥ. അപ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട് അതുകൊണ്ടാണ് ഞാൻ നാല് സൈഡിൽ എൻ്റെ പേരെഴുതി വെച്ചിരിക്കുന്നത്, ആധാരമൊന്നും ഇല്ലല്ലോ പേരല്ലേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടൻ്റെ സ്വഭാവത്തിന് നല്ല മാറ്റം വന്നിട്ടുണ്ടല്ലേ എന്ന് അനുമോൾ ചോദിക്കുന്നുണ്ട്. ആ വന്നു, അവനൊരു ചിരിക്കുന്ന മനുഷ്യനായെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. അനീഷേട്ടൻ ഇനി ആരോട് വഴക്കുണ്ടാക്കാൻ പോയില്ല എന്ന് അനുമോൾ പറയുന്നുണ്ട്. ഓ അതൊക്കെ നീയാണോ തീരുമാനിക്കുന്നത്, ദൈവം കൺട്രോൾ തരണേന്ന് ഷാനവാസൊക്കെ പറയുന്നുണ്ട്. ഇവിടെ നിന്ന് ഇരുന്ന് കഴിഞ്ഞാൽ എല്ലാം കാണാലേന്ന് ഷാനവാസ് പറയുന്നുണ്ട്. എല്ലാം ഒന്നും കാണില്ല എന്ന് അനുമോൾ പറയുന്നുണ്ട്. ഷാനവാസൊക്കെ കൂർക്കം വലിക്കുന്നത് നല്ലോണം കേൾക്കുന്നുണ്ട് എന്ന് അനുമോൾ പറയുന്നുണ്ട്.